ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഉള്ളത് എവിടാന്ന് വെച്ചാൽ
നമ്മളെ വീട്ടിൻ്റെ അടുക്കല്ലേ സ്ഥലം.
ആ വീട്ടിൽ പുഴയുടെ സൈഡിലാന്നില്ല കേട്ടോ. അപ്പം മീൻ പിടിക്കുന്നത് കാണിച്ചുതരാം. മീൻ പിടിക്കാൻ വന്നിട്ടായില്ല കേട്ടോ. അപ്പം മീൻ പിടിക്കുന്ന നോക്കാം നമുക്ക്, വാ.
അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ മുന്നിലേക്ക് കൂടി ഒഴുകുന്ന പുഴയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പുഴയിൽ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പുഴയിൽ ഇത് നല്ലോണം വെള്ളമുണ്ട് കേട്ടോ, നല്ല ഒഴുക്കലുണ്ട്. അപ്പോൾ ആ കാണുന്ന ഒരു വലിയ ബോട്ടില്ലേ, അത് കോസ്റ്റൽ ഗാർഡിൻ്റെ റെസ്ക്യൂ ബോട്ടാണ് കേട്ടോ. അപ്പോൾ ബോട്ടിൻ്റെ ആ സൈഡിൽ വലയെറിഞ്ഞിട്ട് മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം മീൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. വല മെല്ലെ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അതിൽ മീൻ പെട്ടിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ ചാൻസ് കുറവാണ്. എന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് വെള്ളമെല്ലാം കലങ്ങിയിട്ടല്ലേ, അപ്പോൾ മീൻ കുറവാണ് കേട്ടോ, കിട്ടാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ വല വീശിക്കഴിഞ്ഞാൽ ഇങ്ങനെ പുഴയിൽ വരുന്ന ഇങ്ങനെ ചപ്പും ചവറൊക്കെയാണ് കൂടുതലുണ്ടാകല് കേട്ടോ വലയിൽ. ഇതാ ഒന്നുമില്ല കേട്ടോ, ഒന്നും മീനൊന്നും കിട്ടിയിട്ടില്ല. അതാ ഒരു മീനും പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് മീൻ കിട്ടാത്തത് കാരണം നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കാണുന്ന ഈ ഹോം സ്റ്റേ ഉണ്ടല്ലോ, ആ ഹോം സ്റ്റേൻ്റെ പിറകിലായിട്ടൊരു ചെറിയൊരു കുളം പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. കുളം നമ്മൾ വട്ടാന്നെല്ലാം പറയും കേട്ടോ, നമ്മളെ നമ്മൾ ഇവിടെ വട്ടാന്നാണ് പറയൽ. ചെറിയൊരു കുളം പോലെയുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ അവിടെ പോയിട്ട് വീശാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ കുളമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു കുറച്ച് വലിയൊരു കുളം തന്നെയാണ്. അപ്പോൾ ഫുള്ള് ചളിയൊക്കെ ഉള്ളൊരു കുളമാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മീൻ പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വലയും പിടിച്ചിട്ട് നിന്നിട്ടുണ്ട് ആൾ. അപ്പോൾ അതാ എല്ലാവരും പുറകിൽ പോകുന്നുണ്ട്. കണ്ണനും കുഞ്ഞാവിയും പപ്പുട്ടിയൊക്കെ പുറകിൽ തന്നെ ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര കൊതുകും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അവരൊന്നും അത് വക വെക്കാതെ അവിടെ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ വീശിക്കഴിഞ്ഞാൽ മീൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നെല്ലാം കാണാൻ നല്ല ബ്യൂട്ടിഫുൾ അല്ലേ ഈ സ്ഥലം. അപ്പോൾ ഇതാ ഇവിടെ ഇതാ വല വീശാൻ റെഡിയായി നിൽക്കുന്ന, റെഡി വൺ ടു ത്രീ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇടണമെങ്കിലും ഒരു മീനെ കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. പുഴയിൽ പുഴയിൽ നിന്ന് നമുക്ക് ഒരു മീനെ പോലും കിട്ടിയില്ല കേട്ടോ. ഒരു ചെറിയൊരു മീനെ കിട്ടിയിരുന്നു, ചെറിയൊരു കുഞ്ഞി കരിമീൻ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു മീൻ കിണിയുന്നുണ്ടോ, വലയിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുന്നും നമുക്ക് ഒരു മീനെ പോലും കിട്ടിയില്ല ഗൈസ്, ഒരു മീനെ പോലും കിട്ടിയില്ല. അപ്പോൾ വീണ്ടും പുഴയിലേക്ക് പോയാലോ എന്നൊന്ന് ആലോചിച്ചു. അപ്പോൾ അങ്ങനെ നേരെ പുഴയിലേക്ക് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ണനും പപ്പൂട്ടിയും ജിഷയൊക്കെ സെൽഫി എടുത്ത് കളിക്കാൻ കേട്ടോ. സെൽഫിയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഹോം സ്റ്റേ ഉണ്ട്. നല്ലൊരു ഇങ്ങനെ എന്താ പറയുക, ഗ്രാമപ്രദേശം, നല്ല പുഴേൻ്റെ സൈഡിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ വലയിലൊരു മീൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ പിന്നീടാണ് കണ്ടത്. അത് ആ വട്ടയിൽ വീശിയപ്പോൾ ഒരു മീൻ കിണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിത്. ആകെ കിട്ടിയത് ഈ ഒരു മീൻ മാത്രമാണ് കേട്ടോ. നമ്മളതിനെടുത്തില്ല, നമ്മളതിനെ പുഴയിലേക്ക് തന്നെ വിട്ടു. ഒരു തവണ കൂടി നമ്മൾ പുഴയിൽ വല എറിഞ്ഞ് നോക്കിയിട്ടാ, പക്ഷേ ഒന്നും കിട്ടിയില്ല. ഒരു മീനെ പോലും കിട്ടിയില്ല കേട്ടോ.
പിന്നീട് അധിക നേരം നമ്മളവിടെ നിന്നില്ല കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോയി. നമ്മൾ മീൻ പിന്നെ കിട്ടുന്നില്ലല്ലോ. പിന്നെ അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മീൻ പിടുത്തം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല ഗെയ്സ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും പോകുന്നതാണ് മീൻ പിടിക്കാൻ. അപ്പോൾ കുറേ മീനുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.